പാമ്പാടുംപാറ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടന പരിപാടി പ്രഹസനമാക്കിയതായുള്ള ആരോപണവുമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത് വന്നു. പൊതുജനങ്ങളെ അറിയിക്കാതെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും റവന്യൂ ഉദ്യോഗസ്ഥരല്ലാതെ മറ്റാരും പരിപാടിയെക്കുറിച്ച് അറിഞ്ഞില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം പാമ്പാടുംപാറ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് നിർമ്മാണ ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചത്. എംഎൽഎയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമെത്തിയിട്ടും പൊതുജനങ്ങളെ ആരെയും അറിയിച്ചില്ല എന്നാണ് പരാതി. ആകെ ഹാളിൽ നിരത്തിയിരുന്നത് 50-ഓളം കസേരകളാണ്. ഇതിൽ മൈക്ക് ഓപ്പറേറ്ററെയും മാധ്യമപ്രവർത്തകരെയും ഉൾപ്പെടെ ആകെ എത്തിയത് 28 പേർ. അതാകട്ടെ പൂർണ്ണമായും ഉദ്യോഗസ്ഥരും സർക്കാർ വണ്ടികളുടെ ഡ്രൈവർമാരും. പരിപാടി പ്രഹസനമാക്കി മാറ്റിയെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CS Sasidharan കുറ്റപ്പെടുത്തി.
പാമ്പാടുംപാറ വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസായി തുടങ്ങുന്നതിന്റെ ഭാഗമായി കെട്ടിട നിർമ്മാണത്തിന്റെ തറക്കല്ലിടീൽ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം വെറും പ്രഹസനമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. ആ നോട്ടീസിൽ തന്നെ നിരവധിയായ ജനപ്രതിനിധികളും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരുടെ എല്ലാം പേരുണ്ടായിരുന്നെങ്കിലും അവരുടെ ഒന്നും പങ്കാളിത്തമില്ലാതെ, പൊതുജനങ്ങളുടെ യാതൊരു പങ്കാളിത്തവും ഇല്ലാതെ ആ പരിപാടി വെറും പ്രഹസനമായി. ഏതാനും കുറെ വില്ലേജിലെ ജീവനക്കാരെ, ഡ്രൈവർമാർ ഉൾപ്പെടെ ശുഷ്കമായ ഒരു വേദിയായിരുന്നു എന്നുള്ളത്. ബഹുമാനായ എംഎൽഎ അധ്യക്ഷനായിരുന്ന പരിപാടി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ നിരവധി ജനപ്രതിനിധികളുടെ സാന്നിധ്യം നടന്നൊരു പരിപാടി ശുഷ്കമായ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം വെറും പ്രഹസനമായി. അതിനാവശ്യമായ രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കുകയോ ആളുകളുടെ ജനപങ്കാളിത്തം ഉറപ്പാക്കുവാനും ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായില്ല എന്നുള്ള ഈ പരിപാടി വെറും പ്രഹസനമായി എന്നുള്ളതാണ് പറയാനുള്ളത്.
റവന്യൂ ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളെ അറിയിക്കേണ്ട പല കാര്യങ്ങളും ഒളിച്ചു വെക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. News bureau, Udumbanchola.